നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചായിരുന്ന മനോലോ മാർക്കസ് ആ ഒരു സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടതിന് ശേഷം ആദ്യം അതിനെക്കുറിച്ചൊന്ന് വാതുറന്ന് സംസാരിച്ചിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമമായിട്ടുള്ള മാർക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പുള്ളി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. സംഭവം പുള്ളിയുടെ ആ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾ കണ്ടപ്പം പുള്ളിയുടെ ഇത്തിരി സഹതാപമൊക്കെ തോന്നി എന്നുള്ളത് സത്യമാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവുക എന്ന് തന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സ്വപ്നമായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയ സ്ഥലമല്ല എന്ന് ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് തിരിച്ചറിഞ്ഞത് എന്നാണ് മാർക്കസ് പറഞ്ഞത്. പിന്നെയും പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ ഏപ്രിലിൽ തന്നെ ഈ ഒരു ടീമിന്റെ പരിശീലക പദവിയിൽ നിന്നും രാജിവെക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതരാണ് എന്നോട് ജൂൺ വിൻഡോ വരെ ഈ ഒരു സ്ഥാനത്ത് തുടരണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഏപ്രിലിൽ തന്നെ ഞാൻ ഈ ഒരു പരിശീലക സ്ഥാനത്ത് നിന്ന് പിന്മാറുമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സ്മൂത്ത് ആയിരുന്നില്ല ഇന്ത്യയിലെ കാര്യങ്ങൾ. ഇന്ത്യയുടെ പരിശീലകനാവുക എന്നത് എന്റെ സ്വപ്നമായിരുന്നു. പക്ഷേ എല്ലാ ടീമുകൾക്കും ഒരേ നിയമം ഉള്ളിടത്തല്ല കളിക്കേണ്ടി വരിക എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് പറയുന്നുണ്ട്. പുള്ളി ഉദ്ദേശിച്ചത് മേ ബി റഫറിമാരുടെ പക്ഷപാതപരമായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ടീമുകൾ അവരുടെ ഒറിജിൻ പ്ലേയേഴ്സിനെ വെച്ച്, അതായത് ആ രാജ്യത്തിന്റെ വംശജരായിട്ടുള്ള വിദേശത്തെ മികച്ച താരങ്ങളെ വെച്ച് കളിക്കുന്നതുകൊണ്ട് തങ്ങൾക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നിരുന്നാലും താനിവിടെ നേരിട്ടത് ഒരു അൺഫെയർ ട്രീറ്റ്മെന്റ് ആയിരുന്നു എന്ന് മാർക്കസ് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ പുള്ളി പറഞ്ഞത് ഹോങ്കോങ്ങിനെതിരെ പരാജയപ്പെട്ട ഒരു മത്സരത്തിന് മുന്നേ തന്നെ എന്റെ ടീമിലെ താരങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു ഞാൻ പരിശീലക പദവിയിൽ നിന്ന് രാജിവെക്കാൻ പോവുകയാണെന്ന്. ഹോങ്കോങ്ങിനെതിരെ പരാജയപ്പെടുന്ന മത്സരത്തിന് 3 ദിവസം മുമ്പ് തന്നെ ടീമിലെ എല്ലാവരും തന്നെ ആ ഒരു കാര്യത്തിനെ പറ്റി അവെയർ ആയിരുന്നു ഞാൻ പരിശീലക സ്ഥാനത്ത് നിന്ന് തെറിക്കാൻ പോവുകയാണെന്ന്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിനോടൊപ്പം ഏകദേശം 11 മാസത്തോളം പുള്ളി പരിശീലകനായിട്ട് ചെലവഴിച്ചു. പക്ഷേ ഒരേ ഒരു വിജയം മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. മനോലോ മാർക്കസ് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ ഒരു സീറ്റ് യോജിക്കുന്നതായിരുന്നില്ല എന്ന് മനോലോയ്ക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ അദ്ദേഹം FC ഗോവയോടൊപ്പം പുതിയൊരു ചാപ്റ്റർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിൽ തനിക്ക് യോജിച്ചു പോകാൻ കഴിഞ്ഞില്ല. ഒരുപാട് സ്വപ്നമൊക്കെ ആയിരുന്നു, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊട്ടും ഫെയർ അല്ല എന്ന് പറയുമ്പം പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആൾ കൃത്യമായിട്ട് പറയുന്നില്ല. അത് കുറച്ചുകൂടി കൃത്യമായിട്ട് സ്റ്റേറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. ഏതായാലും താൻ ഇവിടെ സെറ്റാവുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പോകാൻ തീരുമാനിച്ചതായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എന്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്റെ സൈഡിൽ നിന്നുള്ള റിസൾട്ട്, അതായത് മനോലോയ്ക്ക് ടീമിനെ കൊണ്ട് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ തുടരുമായിരുന്നു എന്നുകൂടി പുള്ളി പറയുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെച്ചതിന് ശേഷം ആദ്യമായിട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഞാൻ പണ്ടത്തെ പോലെ തള്ളാൻ നിൽക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയാലോ എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു.